ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വേനൽക്കാലത്ത് സൂര്യപ്രകാശം ഏൽക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. വൈറ്റമിൻ ഡി സമ്പുഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ലൈഫിൽ ഉൾപ്പെടുത്തുക, അതിന് വേണ്ടിയിട്ടുള്ള ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് കഴിക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ ശരീരത്തിന് വൈറ്റമിൻ ഡി ആവശ്യമായിട്ട് വരുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കാരണങ്ങൾ പറഞ്ഞുതരാം. ശരീരത്തിൻ്റെ കാൽസ്യത്തിൻ്റെയും ഫോസ്ഫേറ്റിൻ്റെയും അളവ് നിയന്ത്രിക്കുന്നതിനും എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ പേശികളുടെയും ഒക്കെ ആരോഗ്യം നിലനിർത്തുന്നതിനൊക്കെ ആവശ്യമായിട്ടുള്ളൊരു അവശ്യ പോഷക ഘടകമാണ് ഈ നമ്മുടെ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ calsium ആഗിരണം ചെയ്യാനൊക്കെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. വൈറ്റമിൻ ഡിയുടെ അഭാവം കുട്ടികളിൽ അസ്ഥിവൈകല്യത്തിനും മുതിർന്നവരിലൊക്കെ അസ്ഥിവേദനയ്ക്കൊക്കെ കാരണമാകുന്നതാണ്. വൈറ്റമിൻ ഡിയുടെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ഉറവിടമാണ് പ്രകൃതിദത്ത സൂര്യപ്രകാശം. പക്ഷേ ഈ ഒരു കൊടും ചൂടിൽ നമ്മളാരും പുറത്തു പോയിട്ട് നേരിട്ട് സൂര്യപ്രകാശം കൊള്ളാനൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ പലരും വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ സമയം ചെലവഴിക്കുന്നതൊക്കെ. അപ്പോൾ വൈറ്റമിൻ ഡി കുറവ്, അതായത് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്കിവിടെ നിന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിൽ ഉൾപ്പെടുന്നതാണ് കൊഴുപ്പുള്ള മത്സ്യം എന്ന് പറയുന്നത്. സാൽമൺ, മത്തി, മുത്തുച്ചിപ്പി, ചെമ്മീൻ, അയല തുടങ്ങിയ കൊഴുപ്പുള്ള മത്സ്യങ്ങളൊക്കെ വൈറ്റമിൻ ഡി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അവ നല്ല ടേസ്റ്റ് മാത്രമല്ല, വൈറ്റമിൻ ഡിയുടെ മികച്ച പ്രകൃതിദത്തമായിട്ടുള്ള ഉറവിടങ്ങൾ കൂടിയാണ്. കൊഴുപ്പുള്ള മത്സ്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഡി സസ്യ അധിഷ്ഠിത വൈറ്റമിൻ ഡി സ്രോതസ്സുകളൊക്കെ അപേക്ഷിച്ച് നമ്മുടെ ശരീരത്തിന് എളുപ്പം ആഗിരണം ചെയ്യാനൊക്കെ കഴിയുന്നതാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ മുട്ടയുടെ മഞ്ഞക്കുരുവാണ്. ഇത് മുട്ടയുടെ മഞ്ഞക്കുരു വൈറ്റമിൻ ഡി സമ്പുഷ്ടമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഒന്നാണ്. കാരണം ഇത് എളുപ്പത്തിൽ ലഭിക്കും. അതേപോലെ മത്സ്യം ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ മുട്ട മുഴുവനായിട്ട് കഴിക്കാവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ അവയിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ ഡി ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പ്രോട്ടീൻ്റെയും സമ്പന്നമായിട്ടുള്ള ഒരു ഉറവിടം കൂടിയാണ്. വൈറ്റമിൻ ഡി ധാരാളമായിട്ട് മുട്ടയുടെ മഞ്ഞക്കരുവിൽ അടങ്ങിയിട്ടുണ്ടെങ്കിലും കുറേ ആളുകളൊക്കെ അത് ഒഴിവാക്കുന്നുണ്ട്. കാരണം അതിൽ പൂരിത കൊഴുപ്പുകളൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ LDL അളവ്, അതായത് മോശം കൊളസ്ട്രോളിനെയൊക്കെ വർദ്ധിപ്പിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ശരീരത്തിൽ, അതായത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട വസ്തു എന്ന് പറയുന്നത് തൈരാണ്.
തൈരിൽ സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസ് എന്നൊരു തരം പ്രബയോട്ടിക് ബാക്ടീരിയയും നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനൊക്കെ നല്ല ലാക്ടോബാസിലസ് ബാക്ടീരിയയൊക്കെ ഉണ്ട്. അപ്പോൾ തൈരിൽ calsium, പ്രോട്ടീൻ എന്നിവയ്ക്കൊപ്പം നല്ല അളവിൽ vitamin ഡിയും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അടുത്തത് vitamin ഡി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള മറ്റൊരു ഭക്ഷണ പദാർത്ഥം എന്ന് പറയുന്നത് കൂണാണ്. വേനൽക്കാലത്ത് vitamin ഡി അളവ് നിലനിർത്താൻ നമുക്ക് കൂൺ കഴിക്കാവുന്നതാണ്. സസ്യാഹാരികൾക്കൊക്കെ vitamin ഡിയുടെ ഒരു പ്രധാന ഉറവിടം കൂടെയാണ് കൂണ്. നമ്മുടെ ശരീരത്തെ എന്ന പോലെ തന്നെ vitamin ഡി സമന്വയിപ്പിക്കുന്നതിനാൽ പ്രകൃതിദത്ത സൂര്യപ്രകാശത്തിൽ വളരുന്ന ഒരു കാട്ടുകൂണുകളിൽ ഉയർന്ന vitamin ഡി അളവ് ഉണ്ട്. നമ്മൾ ഷോപ്പുകളിലൊക്കെ കിട്ടുന്നത് വാണിജ്യപരമായിട്ട് വളർത്തുന്ന കൂണുകൾ പലപ്പോഴും ഇരുണ്ട അന്തരീക്ഷത്തിലാണ് വളരുന്നത്. അവയിൽ കുറഞ്ഞ അളവിൽ മാത്രമാണ് vitamin ഡി അടങ്ങിയിട്ടുള്ളൂ. എന്നിരുന്നാലും vitamin ഡിയുടെ ദൈനംദിന അളവ് നിറവേറ്റുന്നതിനൊക്കെ രണ്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ഭക്ഷണ പദാർത്ഥം എന്ന് പറയുന്നത് ചീസാണ്. ഇതിൽ vitamin ഡി, ഫോസ്ഫറസ്, കൊഴുപ്പ്, പ്രോട്ടീൻ, calsium എന്നിവയൊക്കെ ചീസിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നിരവധി പ്രധാന പോഷകങ്ങളുടെ ആരോഗ്യകരമായിട്ടുള്ള ഉറവിടം കൂടിയാവുന്നു. ഇത് സ്വാഭാവികമായിട്ടും ഉയർന്ന അളവിൽ vitamin ഡി അടങ്ങിയിരിക്കും. അപ്പോൾ നമ്മുടെ ദൈനംദിനമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനൊക്കെ ഈ ഒരു ചീസ് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നല്ലതായിരിക്കും. vitamin ഡി ശരീരത്തിൽ ആഗിരണം ചെയ്യാനൊക്കെ ഇത് നല്ലതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് കോഡ് ലിവർ ഓയിലാണ്. ഒരു വ്യക്തിക്ക് ദിവസേന നിർദ്ദേശിക്കപ്പെടുന്ന vitamin ഡിയുടെ 75% കോഡ് ലിവർ ഓയിൽ അടങ്ങിയിട്ടുണ്ട്. vitamin ഡി ഉപഭോഗത്തിന് നമ്മുടെ കടുത്ത ഒരു മികച്ച ഭക്ഷണമായിരിക്കും അത്. അപ്പോൾ കോഡ് ലിവർ ഓയിലിൽ vitamin ഡിയുടെ സമ്പന്നമായിട്ടുള്ള ഉറവിടമാണെങ്കിലും റിക്കറ്റ്സുകൾ, സോറിയാസിസ്, ക്ഷയം എന്നിവ ചികിത്സിക്കാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. വാസ്തവത്തിൽ മത്സ്യവും മുട്ടയും ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് മറ്റൊരു ജനപ്രിയ vitamin ഡി സപ്ലിമെൻ്റാണ് കോഡ് ലിവർ ഓയിൽ എന്ന് പറയുന്നത്. ആരോഗ്യമുള്ള അസ്ഥികൾ നിലനിർത്താനും അസ്ഥിവേദനകളൊക്കെ ഒഴിവാക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ഈ കോഡ് ലിവർ ഓയിൽ നമുക്ക് കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇത്രയും ഭക്ഷണ സാധനങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ vitamin ഡി നിലനിർത്താൻ വേണ്ടിയിട്ട് കഴിക്കേണ്ടത്. അതായത് സൂര്യപ്രകാശം ഏൽക്കാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ vitamin ഡി ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇത്രയും ഈ ഒരു 5-6 ഐറ്റംസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും okay, thank you for watching, bye.